നമസ്കാരം. ഉത്തർപ്രദേശ് ബിജെപിയിൽ RSSന്റെ നേതൃത്വം ഇടപെട്ടതോടെ യോഗി ആദിത്യനാഥ് തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബിജെപിയെ നയിക്കുമെന്ന ഉറപ്പ് നൽകിയിരിക്കുകയാണ് കേന്ദ്ര നേതൃത്വം. RSSന്റെ ഇടപെടലിലാണ് ബിജെപി കേന്ദ്ര നേതൃത്വം നിർണായക തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. UPയിലെ യോഗി എന്ന മോദിയുടെ വിശ്വസ്തനല്ലാതെ മറ്റാർക്കും ആ ദൗത്യം ഏറ്റെടുക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ട് തന്നെയാണ് അമിത്ഷായുടെയും മോദിയുടെയും പ്രത്യേക തീരുമാനത്തിൽ ഇപ്പോൾ RSSും ഇടപെട്ടുകൊണ്ട് ഒരു നിർണായകമായ തീരുമാനമെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, മറ്റു പ്രതിപക്ഷ പാർട്ടികളിലെ പോലെ ബിജെപിക്കകത്ത് ഒരു കല്ലുകടി ഉണ്ടായാൽ അത് പരിഹരിക്കാൻ അവർ തന്നെ മുൻകൈ എടുക്കും. അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകുന്നതോടെ അത് പരിഹരിക്കാൻ അവർക്ക് സാധിക്കും. കോൺഗ്രസിലെ ഭിന്നിപ്പ് ബിജെപിയിൽ ഉണ്ടാകില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ UPയിൽ നടന്നിരിക്കുന്നത്. അതായത് UPയിലെ ബിജെപിക്കകത്തുള്ള പ്രശ്നം RSSന്റെ ഇടപെടലോടുകൂടി ഇല്ലാതായിരിക്കുന്നു. അവിടെ യോഗി ആദിത്യനാഥ് തന്നെ തുടരും എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുതിർന്ന RSS നേതാവ് മോഹൻ ഭാഗവത് യോഗിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയതോടെ പ്രശ്നങ്ങൾ അവസാനിക്കുകയാണ്. യോഗിയെ സംബന്ധിച്ചിടത്തോളം തുറുപ്പ് ചീട്ടാണ് പാർട്ടിക്ക് തന്നെ. അതുകൊണ്ട് യോഗിയെ മാറ്റി നിർത്തി മറ്റൊരു പേര് നിർദ്ദേശിക്കാൻ പാർട്ടി ഇപ്പോൾ തുനിയില്ല എന്ന് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം നടന്ന ബിജെപി മുഖ്യമന്ത്രിമാരുടെ യോഗത്തിൽ യോഗി ആദിത്യനാഥിനെ പിന്തുണച്ചുകൊണ്ട് കേന്ദ്ര നേതൃത്വം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. 2027 നിയമസഭാ തെരഞ്ഞെടുപ്പിലും യോഗി തന്നെയായിരിക്കും UPയെ നയിക്കുമെന്ന സന്ദേശമാണ് കേന്ദ്ര നേതൃത്വം നൽകിയത്. പാർട്ടിയിലെ കാര്യങ്ങൾ പുറത്ത് പറയരുതെന്നും പാർട്ടി വേദികളിൽ മാത്രം ഇക്കാര്യങ്ങൾ പറയണമെന്നും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയ്ക്ക് നിർദ്ദേശം നൽകിയതടക്കമുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പ്രശ്നം വഷളാക്കരുതെന്നും പ്രതിപക്ഷത്തിന് ഇത് നല്ല അവസരമാകുമെന്നും ബിജെപി നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഉത്തർപ്രദേശ് ബിജെപിയിൽ നേരത്തെ തർക്കങ്ങൾ നടന്നിരുന്നു. ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ കേന്ദ്ര നേതൃത്വത്തെ രാജ്യസന്നദ്ധ അറിയിക്കുന്നതുവരെ കാര്യങ്ങൾ എത്തിയിരുന്നു. മൗര്യയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം ബിജെപി നേതാക്കളാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ നീക്കങ്ങൾ നടത്തിയത്. കേശവ് പ്രസാദ് മൗര്യ ഡൽഹിയിലെത്തി കേന്ദ്ര നേതാക്കളുമായി ചർച്ച നടത്തിയതോടെയാണ് പ്രശ്നങ്ങൾ കെട്ടടങ്ങിയത്. ഉപമുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച് സംഘടനാ ചുമതലകളിലേക്ക് മടങ്ങാമെന്ന കേശവ് പ്രസാദ് മൗര്യ നേതാക്കളോട് പറഞ്ഞിരുന്നു. എന്നാൽ അവിടെയാണ് അമിത്ഷായുടെയും മോദിയുടെയും ഇടപെടലും അതുപോലെ തന്നെ RSSന്റെ മുതിർന്ന നേതാക്കന്മാരുടെ ഇടപെടലും ഒക്കെ തന്നെ ഉണ്ടായത്. മൗര്യയെയും യോഗിയെയും ഒന്നിച്ച് നയിച്ചു കൊണ്ടുപോകാനാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. പാർട്ടിയിലും സർക്കാരിലും അഴിച്ചുപണിക്കും കേന്ദ്ര നേതൃത്വം മുതിർന്നേക്കുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പുതുമുഖങ്ങളെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്നും സൂചനയുണ്ടായിരുന്നു. സംസ്ഥാനത്ത് 10 നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഈ മാസം പ്രഖ്യാപിക്കാനിരിക്കെ അതിനു മുൻപ് തന്നെ അഴിച്ചുപണി ഉണ്ടാകുമോ എന്നായിരുന്നു ആകാംക്ഷ.
ഇത്തരം വാർത്തകളെല്ലാം തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ യോഗിയെ തന്നെ മുൻനിർത്തിക്കൊണ്ട്, യോഗിയെ തുടരാൻ അനുവദിച്ചുകൊണ്ട് കേന്ദ്ര നേതൃത്വം പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ മണ്ഡലമായ വാരണാസിയിലടക്കം പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. യോഗിയെ ബിജെപി നേതൃത്വവുമായുള്ള അകൽച്ചയിലാക്കാനുള്ള നീക്കങ്ങൾ പാർട്ടിക്കകത്തും നടന്നു. പക്ഷേ പാർട്ടിയെ നാണം കെടുത്താൻ ബിജെപി നേതാക്കൾ തയ്യാറല്ല. ഒരു ചേരിപ്പോരിന് നിൽക്കാതെ തന്നെ അത് പരിഹരിച്ചിരിക്കുകയാണ്. സഹമന്ത്രി പദവിയിലുള്ള നേതാവ് രാജിവെച്ച വിമത നീക്കത്തിന് ആക്കം കൂട്ടി സംഭവ പരമ്പരകൾക്ക് ശേഷം ആദ്യമായാണ് യോഗിയും ഉപമുഖ്യമന്ത്രിമാരും ഡൽഹിയിൽ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലെത്തിയത്. നയങ്ങൾക്ക് തിരിച്ചടിയേറ്റുവെന്ന വിമർശനം അംഗീകരിക്കുമ്പോഴും സർക്കാർ നിലപാടിൽ മാറ്റമുണ്ടാകില്ലെന്ന സൂചനയാണ് യോഗത്തിൽ യോഗി നൽകിയത്. വരാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി യോഗം വിളിച്ചിട്ട് പോലും ഉപമുഖ്യമന്ത്രിമാരായ കേശവപ്രസാദ് മൗര്യയിൽ നിന്നും ബ്രജേഷ് പഥക്കിൽ നിന്നും സഹകരണം കിട്ടിയില്ലെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. പല യോഗങ്ങളിലും നേതാക്കൾ പങ്കെടുത്തത് പോലുമില്ല. ഇതിനിടെ RSS ഇടപെട്ട് യോഗിക്ക് ശക്തമായ പിന്തുണ അറിയിച്ചിരിക്കുകയാണ്. UP സന്ദർശന വേളയിൽ RSS മേധാവി മോഹൻ ഭാഗവത് യോഗിയെ കണ്ട കാര്യങ്ങൾ നേരത്തെ മനസ്സിലാക്കിയിരുന്നു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി നീങ്ങണമെന്ന് കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. യോഗി തന്നെ നയിക്കും. ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സർക്കാരിലും പാർട്ടിയിലും മാറ്റമുണ്ടായേക്കുമെന്ന സൂചനയും ബിജെപി കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുകയാണ്.